കുറഞ്ഞ ചെലവ്, കുറഞ്ഞ അപകട സാധ്യത, ഉയർന്ന റിസൾട്ട് നൽകുന്ന ഇന്റലിജൻസ് നിരീക്ഷണം, ടാർഗറ്റ് അക്വിസിഷൻ. ആഴത്തിൽ കുഴിച്ചിട്ട മൈനുകൾ കണ്ടെത്തും, വെള്ളത്തിനടിയിലും കണ്ടെത്തുന്ന അത്യാധുനിക സംവിധാനം. ഉത്തര കന്നഡയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനെ കണ്ടെത്താൻ സുപ്രധാന വിവരങ്ങൾ കൈമാറിയ ഇന്ത്യയുടെ അഭിമാനമായ drone. Intelligence underground buried object detection system. ആളില്ലാത്ത വിമാനമാണ് ഡ്രോണുകൾ. ആളില്ലാ ആകാശ വാഹനങ്ങൾ അല്ലെങ്കിൽ ആളില്ലാ വിമാന സംവിധാനങ്ങൾ എന്നാണ് ഡ്രോണുകൾ കൂടുതൽ ഔപചാരികമായി അറിയപ്പെടുന്നത്. അടിസ്ഥാനപരമായി ഒരു ഡ്രോൺ ഒരു പറക്കുന്ന റോബോട്ടാണ്. അത് അതിന്റെ എംബഡഡ് സിസ്റ്റങ്ങളിൽ സോഫ്റ്റ്വെയർ നിയന്ത്രിത ഫ്ലൈറ്റ് പ്ലാനുകൾ ഉപയോഗിച്ച് വിദൂരമായി നിയന്ത്രിക്കാനോ സ്വയംഭരണമായി പറക്കാനോ സാധിക്കും. അത് ഓൺബോർഡ് സെൻസറുകളുമായും ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റവുമായും സംയോജിച്ച് പ്രവർത്തിക്കുന്നതാണ്. യു എ വികൾ മിക്കപ്പോഴും സൈന്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിമാനവിരുദ്ധ ടാർഗറ്റ് പരിശീലനത്തിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനും കൂടുതൽ വിവാദപരമായി ആയുധ പ്ലാറ്റ്ഫോമുകൾക്കും അവ തുടക്കത്തിൽ ഉപയോഗിച്ചു വന്നിരുന്നു. ഐബോഡ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? വെള്ളത്തിനടിയിലുള്ള ചിത്രങ്ങൾ എടുക്കാൻ ഇത് ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറകൾ ഉപയോഗിക്കുന്നുണ്ട്. വെള്ളത്തിനടിയിലുള്ള പ്രദേശത്തിന്റെ വിശദമായ ഭൂപടമോ മാതൃകയോ സൃഷ്ടിക്കാൻ പകർത്തിയ ചിത്രങ്ങൾ പ്രോസസ് ചെയ്യുന്നു. വാഹനങ്ങളോ മനുഷ്യ ശരീരങ്ങളോ പോലുള്ള പ്രത്യേക വസ്തുക്കളെ തിരിച്ചറിയാൻ സിസ്റ്റത്തിന് പരിശീലനം നൽകിയിട്ടുണ്ട്. ഇതിനായി എ ഐ സാങ്കേതിക വിദ്യയാണ് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. ഭരണകൂടത്തിന്റെ ആവശ്യപ്രകാരം സ്കൂബ ടീമിന് സാങ്കേതിക സഹായം ഒരുക്കുന്നതിന് മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ അടക്കമുള്ള ടീമാണ് ക്യുക്ക് പേടെക് എന്ന ഡ്രോൺ കമ്പനിയുടെ സാങ്കേതിക സഹായത്തോടെയുള്ള ഡ്രോൺ പരിശോധന നടത്തുന്നത്. ഡ്രോൺ പരിശോധന എന്തിനുവേണ്ടി? ഗംഗാവാലി പുഴയിലെ വെള്ളത്തിന്റെ അടിയൊഴുക്ക് ശക്തമാണ്. നിലവിലെ ഒഴുക്കനുസരിച്ച് അതീവ അപകടകരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. വെള്ളത്തിന്റെ അവസ്ഥ ഡൈവർമാരുടെയും മറ്റ് അണ്ടർ വാട്ടർ ഉപകരണങ്ങളുടെയും ദൃശ്യപരതയെ ഗുരുതരമായി തന്നെ ബാധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഡ്രോൺ ഉപയോഗിച്ച് ട്രക്കിന്റെ കൃത്യസ്ഥാനം ഉറപ്പിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഏത് ഭാഗത്താണ് ഇതിന്റെ ക്യാബിൻ കിടക്കുന്നത് അടക്കം മനസ്സിലാക്കാൻ രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാവുകയുള്ളൂ. വ്യക്തമായ വിഷ്വൽ ഡാറ്റ നൽകുന്നതിലൂടെ ശ്രമങ്ങൾ ഒരു മേഖലയിൽ കേന്ദ്രീകരിക്കാൻ രക്ഷാപ്രവർത്തകരെ ഇത് സഹായിക്കുന്നുണ്ട്. തീവ്രവാദികളെയും തീവ്ര നേതാക്കളെയും ആക്രമിക്കാൻ യു എസ് സൈന്യം സായുധ യു വികൾ ഉപയോഗിച്ചിരുന്നു. വിമാനം വെടിവെച്ച് വീഴ്ത്തി പൈലറ്റുമാരെ പിടികൂടിയാൽ നയതന്ത്രപരമായ നാണക്കേട് ഒഴിവാക്കുക എന്നതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ആളില്ലാത്ത വിമാനം ഉപയോഗിക്കുന്നതിന് പകരം ആളില്ലാ വാഹനം ഉപയോഗിക്കുന്നത്. ഹെൽഫയർ മിസൈലുകളാൽ സായുധരായ M Q one Predator U A വികളുടെ ഉപയോഗം അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലെ ഗോത്ര മേഖലകളിലും യമനിലും യു എസിലും ഇപ്പോൾ അറിയപ്പെടുന്നുണ്ട്. സമാനമായി ഇസ്രയേൽ പലസ്തീൻ മിസൈലുകളുള്ള യു എ വികൾ ഉപയോഗിക്കുന്നുണ്ട്. കൃത്യമായ സ്ഥിരീകരണമില്ലാതെ ടാർഗറ്റ് ചെയ്യുന്നത് കൊളാട്രൽ നാശത്തിന് കാരണമാകുമെന്ന് തെളിയിക്കുന്ന നിരവധി സിവിലിയന്മാരെ ടാർഗറ്റ് ചെയ്യുന്ന നിരവധി കേസുകളും മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഡ്രോണുകൾക്ക് രണ്ട് അടിസ്ഥാന പ്രവർത്തനങ്ങളുണ്ട്. ഒന്ന് ഫ്ലൈറ്റ് മോഡ്, ഒന്ന് നാവിഗേഷൻ. പറക്കുന്നതിന് ഡ്രോണുകൾക്ക് ബാറ്ററിയോ ഇന്ധനമോ പോലുള്ള ഒരു പവർ സ്രോതസ് ഉണ്ടായിരിക്കണം. അവർക്ക് റോട്ടറുകൾ, പ്രൊപ്പല്ലറുകൾ, ഒരു ഫ്രെയിം എന്നിവയുണ്ട്. ഡ്രോണിന്റെ ഫ്രെയിം സാധാരണയായി ഭാരം കുറയുന്നതിനും ജിജ്ഞാസ വർദ്ധിപ്പിക്കുന്നതിനുമായി ഭാരം കുറഞ്ഞതും സംയോജിതവുമായ മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡ്രോണുകൾക്ക് ഒരു കൺട്രോൾ ആവശ്യമാണ്. ഇത് വിമാനം വിക്ഷേപിക്കാനും നാവിഗേറ്റ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും റിമോട്ട് കൺട്രോളറുകൾക്ക് ഉപയോഗിക്കാൻ ഓപ്പറേറ്ററെ അനുവദിക്കുന്നുണ്ട്. വൈഫൈ പോലുള്ള റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് കൺട്രോളറുകൾ ഡ്രോണുമായി ആശയവിനിമയം നടത്തുന്നു. മൈനുകൾ കണ്ടെത്തുന്നതിന് ഐബോഡുകളുടെ പങ്ക് ചെറുതൊന്നുമല്ല. ആഴത്തിൽ കുഴിച്ചിട്ട മൈനുകൾ കണ്ടെത്താൻ ഡ്രോണുകളുടെ സഹായമാണ് കര, നാവിക, വ്യോമസേനകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. കര അതിർത്തി നിരീക്ഷണ മേഖലയിൽ പകൽ വെളിച്ചം, ഇൻഫ്രാറെഡ് ക്യാമറകൾ, ഗ്രൗണ്ട് റഡാറുകൾ, ഫിക്സഡ് ഗ്രൗണ്ട് സെൻസറുകൾ, മൊബൈൽ സംവിധാനങ്ങൾ, ആളുള്ള വിമാനം, ഉപഗ്രഹങ്ങൾ എന്നിവയുൾപ്പെടെ ഫലപ്രദമായ നിരീക്ഷണം നൽകാൻ സാധ്യമായ സാങ്കേതിക മാർഗങ്ങളുടെ വിപുലമായ സ്പെക്ട്രവുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് ഭാവിയിൽ അതിർത്തി നിരീക്ഷണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നത് തീർച്ചയാണ്. എന്നിരുന്നാലും അവ സാങ്കേതികവും മറ്റ് നിരവധി വെല്ലുവിളികളും നേരിടുന്നുണ്ട്. തിരയലിലും രക്ഷാപ്രവർത്തനത്തിലും യു എ വികൾ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. ഭാവിയിൽ ഇത് വർദ്ധിക്കാൻ സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ലുസിയാനയിലും ടെക്സസിലും ആഞ്ഞടിച്ച ചുഴലിക്കാറ്റുകളിൽ യു എ വികളുടെ വിജയകരമായ ഉപയോഗത്തിലൂടെ ഇത് തെളിയിക്കപ്പെടുകയും ചെയ്തു. സമുദ്രനിരപ്പിൽ നിന്ന് പതിനെട്ടായിരം മുതൽ ഇരുപത്തിയൊൻപതിനായിരം അടി ഉയരത്തിൽ പ്രവർത്തിക്കുന്ന പ്രെഡേറ്റർമാർ തിരച്ചിലും രക്ഷാപ്രവർത്തനവും നാശനഷ്ട വിലയിരുത്തലും നടത്തിയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രെഡേറ്ററിന്റെ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ ഘടകങ്ങൾ മഴ, മൂടൽമഞ്ഞ് എന്നിവയിലൂടെയും പകൽ സമയത്തും രാത്രി സമയങ്ങളിലും ഫോട്ടോഗ്രാഫിക് പോലുള്ള ചിത്രങ്ങൾ നൽകാൻ കഴിവുള്ള ഒരു ആധുനിക കാലാവസ്ഥാ സെൻസറും കൂടിയാണ്. ഇതെല്ലാം തത്സമയം വീക്ഷിക്കുകയും ചെയ്യാം.